എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ തോരൻ വെക്കാനായിട്ട് പോകുന്നത് വാഴക്കുടപ്പനാണ് കേട്ടോ. വാഴക്കുടപ്പൻ അല്ലെങ്കിൽ വാഴച്ചുണ്ട് എന്നൊക്കെ പറയും. നമ്മുടെ ഇവിടെയൊക്കെ വാഴയിലൊക്കെ പിന്നെ ഇത് ധാരാളമായിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മൾ ഒരുപാട് പെസ്റ്റിസൈഡൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് അതുപോലെ ഒരുപാട് വാവലുകളൊക്കെ ഉള്ളൊരു സ്പേസിലൊക്കെയാണ് ഇതെങ്കിൽ സുരക്ഷിതമായിട്ടാണോ എന്ന് നോക്കിയതിന് മാത്രം ശേഷം അത് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ഹൈറ്റിലാണ് ഇതുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഇതുപോലെ ഒന്ന് കൊത്തിയെടുത്തിട്ടുണ്ട്. നല്ല കാടാണ്, എന്നാലും അത്യാവശ്യം അങ്ങനെ പാമ്പിനെ അങ്ങനെ ഒന്നും പേടിക്കേണ്ട. ധാരാളം കീരികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനെ പാമ്പിൻ്റെ ശല്യമൊന്നും നമുക്കിവിടെ അങ്ങനെ അത്രയധികം ഇല്ല കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലത്തെ ഒരു കാട്ടിക്കൂടെ പോയിട്ടാണ് നമ്മളിത് പറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ കുറച്ചധികം ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഇതിൻ്റെ പുറം ഭാഗം കുറച്ചധികം നേരം കൂടുതൽ പൊളിച്ച് കളഞ്ഞിട്ട് ഉള്ളിലുള്ള മാത്രം എടുത്താൽ മതി. ഞാൻ ഒരെണ്ണേ പൊളിച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതേ പറിച്ച് കൊണ്ടുവന്നതിന് ശേഷം അതിലെ കറ പൂർണ്ണമായിട്ടൊന്ന് ഊറ്റി തീരുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമായിരിക്കും അതിനൊരു പൂർണ്ണമായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അതേ കുറച്ച് നേരം ഞാൻ പറിച്ചു കൊണ്ടുവന്ന് വെച്ചപ്പോഴത്തേക്കും കറയൊക്കെ പോയി തീർന്നു. എന്നതിന് ശേഷം ഇത് കണ്ടില്ലേ, അതിന് ഏറ്റവും പുറമേ ഉള്ള ആ ഒരു പോർഷന് പൊളിച്ച് കളഞ്ഞപ്പോഴത്തേക്ക് അതിൽ ധാരാളം തേനുണ്ടായിരുന്നു കേട്ടോ. നല്ല മധുരമുള്ള തേന്. ഇതൊക്കെ പറഞ്ഞ ഒരു വ്യത്യസ്തമായ അനുഭവമാണ്. നമുക്ക് എന്താ പറയുക, വാഴക്കുടപ്പനിലെ തേന് അതൊക്കെ പണ്ട് കുഞ്ഞുനാളിലൊക്കെ ധാരാളം കുടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒത്തിരി നാളായിട്ട് നമുക്കങ്ങനെ എന്താ പറയുക, അങ്ങനെ കിട്ടാറുമില്ല, നമ്മളങ്ങനെ ശ്രദ്ധിക്കാറുമില്ല. പിന്നെ ഈ ഒരു വാഴക്കുടപ്പം പൊട്ടിച്ചപ്പോൾ അതിൻ്റെ ഏറ്റവും പുറകു പോർഷനിൽ ഇത് കണ്ടില്ലേ, ഞാനിത് ചെരിച്ച് പിടിച്ചൊന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നത് കണ്ടോ, അതിലുള്ള തേനാണ് കേട്ടോ. നല്ല മധുരമായിരുന്നു. കുട്ടികൾക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, വ്യത്യസ്തമായൊരു അനുഭവമായിരുന്നു കേട്ടോ. ഇത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ കുഞ്ഞുനാളിലൊക്കെ ധാരാളം കുടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവർക്കെന്നും അതൊരു അത്ഭുതമായിരുന്നു. പക്ഷേ ഇതൊരു ശരിക്കും അവർക്ക് പിന്നെ എന്താ പറയുക, ശരിക്കും അവർക്കത് അനുഭവിക്കാൻ പറ്റി, അവർക്കത് കുടിക്കാൻ പറ്റി എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഏറ്റവും പുറമേയുള്ള പോർഷനിൽ രണ്ട് മൂന്നെണ്ണത്തിൽ നമുക്ക് തേന് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കുടിച്ചതിന് ശേഷം തേനിൻ്റെ പുറം ഭാഗം കുറച്ചധികം പൊളിച്ച് കളയാം. നമുക്ക് കൂടുതൽ കുടപ്പനൊക്കെ കിട്ടാനുണ്ടെങ്കിൽ കുറേ പൊളിച്ച് പിന്നെ അതിൻ്റെ പോർഷൻസ് കുറേ കളഞ്ഞതിന് ശേഷം ഉള്ളിലുള്ളത് മാത്രം കുറച്ച് ഭാഗം എടുത്തിട്ട് ഇതുപോലെ അങ്ങനെ കൊത്തി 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 പൊടിയായിട്ട് അരിയണം. ഈ ഒരു വാഴയിൽ നമുക്ക് എന്താ പറയുക, അതിൻ്റെ ബനാന നമുക്ക് കഴിക്കാൻ ഉപയോഗിക്കാം, അതുപോലെ തന്നെ വാഴക്കുടപ്പൻ ഉപയോഗിക്കാം, ബനാനേൻ്റെ ഉള്ളിലെ സ്റ്റെമ്മ് ഉപയോഗിക്കാം. അങ്ങനെ എല്ലാ ഭാഗങ്ങളും എന്താ പറയുക യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു അത്ഭുത ചെടിയെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ വാഴേനെ. അപ്പം അതുപോലെ വളരെ ടേസ്റ്റിയാണ്. ടേസ്റ്റിന്ന് മാത്രമല്ല, നമുക്കിത് കഴിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സുകൾ നമുക്കിതിനുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമ്മളിതിൽ ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും ഇതിലേക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എപ്പോൾ അരിഞ്ഞു കഴിഞ്ഞാലും അന്നേരം തന്നെ ഇതിൽ വെളിച്ചെണ്ണ തിരുമ്മി വെക്കണം. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കളർ ഒരുപാട് ചേഞ്ച് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത്യാവശ്യം കറ പോകുന്നത് വരെ നമ്മൾ എടുത്ത് വെച്ചിട്ടാണ് അരിഞ്ഞതെങ്കിലും ചെറിയ കറ ഇതിലുണ്ടാവും. അപ്പോൾ അത് ഒത്തിരി കളറ് മാറാതിരിക്കാനാണ് വെളിച്ചെണ്ണ തിരുമ്മി വെക്കണം. ഈ ഒരു സ്റ്റെപ്പ് നിർബന്ധമായിട്ട് ഫോളോ ചെയ്യണം കേട്ടോ. അതിന് ശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ വാഴ ചുണ്ട് അരിഞ്ഞിട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് തേങ്ങ, അരമുറി തേങ്ങ, പിന്നെ ഒരു നാല് അഞ്ച് പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, ചെറിയ ജീരകം കൂടി ചതച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടച്ചൊന്നും വെക്കണ്ട, തുറന്ന് വെച്ചിട്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് ചെറിയ തീയിലിട്ടൊന്ന് വേവിച്ചെടുത്താൽ വളരെ പെട്ടെന്ന് തയ്യാറായി വരികയും ചെയ്യും. പിന്നെ പച്ചക്ക കറിവേപ്പിലുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതുണ്ട് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ്. ഇതുപോലെ തന്നെ നമ്മൾ ഈ ഒരു എന്താ പറയുക ബനാനേൻ്റെ ഫ്ലവ ഇത് വെച്ചിട്ട് ചുണ്ട് വെച്ചിട്ട് നമുക്ക് കൊണ്ടാട്ടം അങ്ങനെയുള്ള ഒരുപാട് വിഭവങ്ങൾ വേറെ ഉണ്ടാക്കാനുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ പിന്നെ മറ്റൊരു എന്താ പറയുക വിഭവമായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ചാനലിൽ തന്നെ ഈ ബനാനേൻ്റെ സ്റ്റെം ഉപയോഗിച്ചിട്ടുള്ള പിക്കിള്, ബനാന സ്റ്റെം ഉപയോഗിച്ചിട്ടുള്ള തോരനൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ അതൊക്കെ ഒന്ന് കയറി കാണാൻ വേണ്ടി മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ ഈ ബനാനേൻ്റെ എന്താ പറയുക ഈ ഒരു വാഴച്ചുണ്ടിൻ്റെ പോളെ തന്നെ നമ്മളിത് സെർവ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഇതിന് പറയുക, നമ്മൾ വിചാരിക്കും ഇതിന് ഒരുപാട് കറ ടേസ്റ്റ് ഉണ്ടോ, ഇത് കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അങ്ങനെയൊന്നും അല്ല കേട്ടോ, വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ്. അപ്പോൾ ഇതൊക്കെ നല്ല ഫ്രഷായിട്ട് കിട്ടുന്നവരുണ്ടെങ്കിൽ ഒന്ന് വാങ്ങി ഒന്ന് ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. വളരെ നല്ലതാണ് നമുക്കിത് ഉപയോഗിക്കുന്നത്. പിന്നെ ധാരാളം പെസ്റ്റിസൈഡൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിലും പിന്നെ ഈ വാവാൽ വവ്വാൽ പോലെയുള്ള ഇതൊക്കെ വരുന്ന സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. കാരണം എന്താ പറയുക അത്രയൊന്നും നല്ലതായിരിക്കില്ല പെസ്റ്റിസൈഡൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ. അങ്ങനെ ഇതേ ഇപ്പം നമ്മൾ വാഴപ്പോളയിൽ തന്നെയാണ് സെർവ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര എന്താ പറയുക അതിന് നമുക്ക് റൈസിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ വെറുതെ അങ്ങനെ പിന്നെ സാലഡ് പോലെ ഉപയോഗിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഉപയോഗിക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ എന്താ പറയുക കണ്ടിട്ട് ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാതെ പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഒരുപാട് വീഡിയോസും ഷോർട്സും ഒക്കെ ഞങ്ങളിൽ പിന്നെന്താ പറയുക ഇനിയും നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മളൊരു തൊള്ളായിരത്തി എഴുപത് പേരടങ്ങുന്ന ഒരു ഫാമിലിയായിട്ട് മാറിയിട്ടുണ്ട്. Thank you for your support. ഇനിയും മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളെല്ലാവരും ഞങ്ങൾക്കൊപ്പം ഉണ്ടാവണം. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് രൂപത്തിൽ ഞങ്ങൾ അഭിപ്രായ അറിയിക്കാനായിട്ട് മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you for watching. Thank you all.